എനിക്ക് ഈ കസ്തൂരി മഞ്ഞൾ എൻ്റെ നിങ്ങൾക്കറിയാലോ, എൻ്റെ ഇവിടെ മുഴുവൻ ഇങ്ങനെ ലിവർ പ്രോബ്ലത്തിൻ്റെ അയൺ പ്രോബ്ലത്തിൻ്റെ ഒക്കെ കൊണ്ട് എനിക്ക് ഇവിടെ ഇങ്ങനെ പാടുണ്ടായിരുന്നു. ഞാനൊരു കസ്തൂരി മഞ്ഞളെന്ന് പറഞ്ഞിട്ട് ഈ കസ്തൂരി മഞ്ഞൾ മുമ്പ് ഞാൻ പഴനിയിലൊക്കെ പോകുമ്പോൾ നല്ല ഉണ്ട മുളക് കസ്തൂരി മഞ്ഞളില്ലേ, മഞ്ഞൾ ഒക്കെ മേടിച്ചിട്ട്, അല്ലാതെ ആയുർവേദ കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് ഒന്നുമല്ല കസ്തൂരി മഞ്ഞളെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. എനിക്കൊരു പാർട്ടി വിൽക്കാനായിട്ട് കസ്തൂരി മഞ്ഞൾ അയച്ചു തന്ന്, ചേച്ചി ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ശരിക്കും സത്യം കസ്തൂരി മഞ്ഞളെന്ന് പറഞ്ഞാൽ മഞ്ഞ കളറല്ല, ഒരു ലൈറ്റ് കളറാണ്, ഒരു ക്രീം പോലത്തെ കളറ്, അതിനൊരു മഞ്ഞളുടെ മണമാണ്. പിന്നെ കൂവ മഞ്ഞളുണ്ട്, അതും കസ്തൂരി മഞ്ഞളല്ല. ഈ കസ്തൂരി മഞ്ഞൾ ഇട്ടിട്ട് മുഖത്ത് നല്ല തണുപ്പാണ്, കൂളിംഗ് എഫക്റ്റാണ് ഇത്ര ഭാഗത്ത്. ഇത് അതുപോലെ ഞാൻ ഒരാഴ്ച ഇപ്പം ഇടാതെ തുടങ്ങിയിട്ട് എനിക്ക് ശരിക്കും ആ കറുത്ത ഡോട്ട്സുകളൊക്കെ നല്ല കുറവുണ്ട്, ഒരു ഇരുളിമ മാറിയിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ഞാനിതെൻ്റെ അനുഭവം ഞാൻ ഉപയോഗിച്ചതിന് ശേഷം മാത്രം ഇതിനകത്ത് പറയുന്നത്. നിങ്ങൾ മേടിച്ച് ഉപയോഗിച്ച് നോക്കിക്കോ. എൻ്റെ കയ്യിൽ ഈ സാധനമുണ്ട് കേട്ടോ, വേണമെങ്കിൽ ഓർഡർ ചെയ്തു. ഓക്കെ.